എൻജിനീയറിങ് ഫാർമസി പ്രവേശന പരീക്ഷ KEAM എൻജിനീയറിങ് ഫാർമസി പ്രവേശന പരീക്ഷയായ കീമിൻ്റെ പുതുക്കിയ പരീക്ഷാ തീയതി, സമയം എന്നിവ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എൻജിനീയറിങ് ഫാർമസി കോഴ്സുകളിലേക്കുള്ള പ്രവേശന പരീക്ഷയുടെ പുതുക്കിയ പരീക്ഷാ തീയതി വെബ്സൈറ്റിലൂടെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. Website address W W dot C E dot Kerala dot G O V dot I N ആണ് എന്ന് നിങ്ങൾക്കറിയാം. അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. Admit card KEAM two thousand twenty five candidate portal എന്ന ലിങ്ക് വഴി ഡൗൺലോഡ് ചെയ്യാം. അതേസമയം ഫോട്ടോഗ്രാഫ്, ഒപ്പ്, ക്ലാസ് ടെൻ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്തവരുടെയും അപേക്ഷാ ഫീസിൻ്റെ ബാക്കി തുക അടക്കാത്തവരുടെയും അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ കിട്ടില്ല. അപാകങ്ങൾ പരിഹരിക്കുന്നതിന് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാല് മണിവരെ കാൻഡിഡേറ്റ് പോർട്ടലിൽ അവസരമുണ്ടാകും. അപാകങ്ങൾ പരിഹരിക്കുന്ന മുറയ്ക്ക് അഡ്മിറ്റ് കാർഡുകൾ ലഭ്യമാക്കുമെന്ന് പ്രവേശന പരീക്ഷാ കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ സഹായങ്ങൾക്ക് നിങ്ങൾക്ക് ഫോൺ നമ്പർ വഴിയും ഓഫീസ് ടൈമിൽ ബന്ധപ്പെടാം. Zero four seven one two double three two one two zero, zero four seven one two double three two one two zero. പുതുക്കിയ പരീക്ഷാ തീയതി നിങ്ങൾക്കറിയായിരിക്കും. ഏപ്രിൽ ഇരുപത്തി മൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത് എന്നീ ഡേറ്റുകളിൽ ഉച്ചയ്ക്ക് ശേഷമാണ്. എഞ്ചിനീയറിങ്ങിൻ്റെ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ്. ഏപ്രിൽ ഇരുപത്തി മൂന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്. ഫാർമസി ഏപ്രിൽ ഇരുപത്തിനാല് സെഷൻ ഒന്ന് രാവിലെ പതിനൊന്ന് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ. ഏപ്രിൽ ഇരുപത്തിനാല് സെഷൻ രണ്ട് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ്. പിന്നെ ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് രാവിലെ പത്ത് മണി മുതൽ പതിനൊന്ന് മുപ്പത് വരെയും സമയമുണ്ട്. ഇപ്പോൾ KEAM engineering and pharmacy engineering അഡ്മിഷനെ കുറിച്ച് നിങ്ങളാരും ആകുലപ്പെടേണ്ട കാര്യമില്ല. നമുക്കറിയാം ഫിഫ്റ്റി പെർസെൻറ്റേജ് വെയിറ്റേജ് നമ്മുടെ plus two plus two physics, chemistry, maths ഈ മാർക്കിൻ്റെ വെയിറ്റേജാണ് എന്നറിയാവുന്നതാണ്. അപ്പം ഈ നമ്മുടെ ഈ എൻട്രൻസ് എക്സാമിന് വളരെ മിനിമം മാർക്ക് നമുക്ക് ടെൻ പത്ത് മാർക്ക് എന്നൊക്കെ പറഞ്ഞാൽ അത്രയ്ക്ക് മിനിമം ഇപ്പോൾ പേഴ്സൻറ്റേജിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു അഡ്മി അഡ്മിഷൻ നേടുക, ക്വാളിഫൈ ചെയ്യുക എന്ന് വെച്ചാൽ കീമിനെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പ്ലസ് ടുവിന് നല്ല സ്കോറുള്ള കുട്ടികൾക്ക് സംബന്ധിച്ചിടത്തോളം എവിടെയാണ്, അതായത് അത്രയ്ക്ക് കൂടുതൽ കേരളത്തിൽ തന്നെ സെൽഫ് ഗവൺമെൻറ്റും സെൽഫ് ഫിനാൻസിങ്ങുമായിട്ട് എൻജിനീയറിങ് കോളേജസ് ഉണ്ട്, സെൽഫ് ഫിനാൻസിങ്ങിൽ കൂടുതലുണ്ട്. മാത്രമല്ല ഇപ്പോൾ സെൽഫ് ഫിനാൻസിങ്ങിൽ പുതിയ പുതിയ ന്യൂജൻ എൻജിനീയറിങ് കോഴ്സസും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ സെൽഫ് ഫിനാൻസിങ്ങിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു സാമ്പത്തിക ബാധ്യത ഉള്ളതല്ല. നമ്മൾ നീറ്റിനെയൊക്കെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന വലിയൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നതുമല്ല. മാത്രമല്ല എഞ്ചിനീയറിങ്ങിൻ്റെ കോഴ്സ് വളരെ കൃത്യമായി, അതായത് നാല് വർഷം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നാല് വർഷത്തിന് മുന്നേ കംപ്ലീറ്റ് ആവുന്നുണ്ടോ എന്ന് തോന്നും, അത്രയ്ക്ക് ഫാസ്റ്റിലാണ് എക്സാമൊക്കെ നടക്കുന്നത്. നമ്മൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കാനുള്ളൊരു ആപ്റ്റിറ്റ്യൂഡ്, ഒരു ഇൻട്രസ്റ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ എവിടെയാണോ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നത്, താല്പര്യമുള്ള സെൽഫ് ഫിനാൻസിങ് ആണെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. നിങ്ങൾ സ്മാർട്ടായി എനർജറ്റിക്കായി മിടുക്കരായി പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലിയും ഉറപ്പാണ്.
എഞ്ചിനീയറിങ്ങിന് സാധ്യതയില്ല എന്ന് പറയുന്നത് എഞ്ചിനീയറിങ് കോളേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ എല്ലാവരും പാസ്സായി ഇറങ്ങുന്നില്ല. ഒത്തിരി പേര് അവിടെ എത്തിയിട്ട് ഒന്നും തിരിയാത്ത രീതിയിൽ പേപ്പർ ബാക്ക് ബാക്കായിട്ട് പിന്നെ എഴുതിയെടുക്കാൻ പറ്റാതെ നാല് വർഷം കഴിഞ്ഞ് ബിടെക് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ആയില്ല. സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടണം. ക്വാളിഫൈഡ് സർട്ടിഫിക്കറ്റ് കിട്ടിയ എല്ലാവരും നിങ്ങൾ മിടുക്കരാണെങ്കിൽ നിങ്ങൾക്ക് ജോലി സാധ്യതയുണ്ട്, അതിലൊരു സംശയമില്ല. ഫാർമസിക്ക് ഗവൺമെൻറ് കോളേജ് കുറവാണെങ്കിൽ സെൽഫ് ഫിനാൻസിങ് കോളേജസൊക്കെ ഉണ്ട്. അവിടെയും വലിയൊരു സാമ്പത്തിക ബാധ്യതയൊന്നുമില്ല. നമുക്ക് ഈവൻ അഫോർഡ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. മാത്രമല്ല ഇതൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് ജോബ് ഷുവറാണ്. ഫാർമസി കോഴ്സസൊക്കെ ഒരു സെൽഫ് ഫിനാൻസിങ് പഠിച്ചാൽ പോലും നിങ്ങൾക്ക് ജോലി ഉറപ്പുണ്ട്, പിന്നെ നിങ്ങൾ ഭയക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ എഞ്ചിനീയറിംഗിൽ ഫാർമസി ആവട്ടെ എഞ്ചിനീയറിംഗ് ആവട്ടെ KEAM വഴി നമ്മൾ ആകുലപ്പെടേണ്ട കാര്യമേ ഇല്ല. എല്ലാവരും നിങ്ങൾക്ക് പറ്റുന്ന ലെവലിൽ മാക്സിമം പ്രിപ്പയർ ചെയ്യുക, എക്സാം എഴുതുക, നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പ് വരുത്തുക. ആകുലപ്പെടേണ്ട കാര്യമേ ഇല്ല. നന്നായിട്ട് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടായാൽ നിങ്ങൾക്ക് മതി, അഡ്മിഷൻ ഉറപ്പാക്കാൻ സാധിക്കും. Wish you all the best. God bless you.